നമസ്കാരം, ആദിത്യ കോട്ടന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ പരിചയപ്പെടുത്താൻ പോകുന്നത് ചുങ്കിടി ടൈപ്പുള്ള കോട്ടൺ സാരികളാണ്. ഇതാ അടിപൊളി കോട്ടൺ ആണ്, കണ്ടില്ലേ? മിക്സ് ഒന്നുമില്ല, അടിപൊളി കോട്ടൺ. ഇതിന്റെ വില കാണിച്ചുതരാം. വളരെ നിസ്സാര വിലയുള്ളൂ, 785 രൂപ. ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 630 രൂപയ്ക്ക് കിട്ടും ഈ സാരി. ഇതാ അടിപൊളി സാരികളാണ്. ഇതിന്റെ കളർ ചേഞ്ച് ആണ്, ഒരുപാട് കളറുണ്ട്. ഇതാ ഇതാ ഒരുപാട് കളറുണ്ട്. ഇതാ കണ്ടില്ലേ, ചുങ്കിടി ടൈപ്പാണ്, അടിപൊളി സാരികളാണ്. ഇതാ ഇത് ബ്ലൗസ് സാരി. ഇതാ ഇതിന്റെ കളർ ചേഞ്ച് ഉണ്ട്. ഇതാ, ഇതൊരു കളർ കാണിച്ചു തരാം. ഇതൊരു കളർ. ഇതാ ഇതാണല്ലേ, ഇതൊരു കളർ നന്നായിട്ട് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. പിന്നെ ബാക്കിയൊക്കെ കളർ എടുത്ത് കാണിച്ചു തരാം. കണ്ടല്ലേ, ഇതാ അതിന്റെ കളർ ചേഞ്ചുകൾ, ഒരുപാട് കളർ ചേഞ്ച് ഉണ്ട്. അടിപൊളി കോട്ടൺ സാരിയാണ്, കണ്ടില്ലേ? ഇതാ അങ്ങനെ ക്യാമറ അങ്ങനെ ഇങ്ങോട്ട് കൊടുത്തോളൂ. ഇതാ അടിപൊളി കളറുകൾ, ഡിസൈൻ പല പല ഡിസൈൻസ് ആണ്. ഇതാ ഒരു പച്ച, ഉണ്ടല്ലേ? ഇതാ ഇത് മുന്താണി, ഇത് ബോഡി ഡിസൈൻ. ഇതിന് ബ്ലൗസ് കാണിച്ചു തരാം. ഇതാ ബ്ലൗസ് കോഫി, നല്ല അടിപൊളി ഡിസൈനാണ്. ചേച്ചിമാരെ, ഞാനിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്ന കളറുകളോ ഡിസൈനുകളോ ഏതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന നമ്പറിൽ അയച്ചോളൂ. ഞങ്ങൾ വീട്ടിലേക്ക് കൊറിയർ വിടാം. ഇതാ ഡിസ്കൗണ്ട് കഴിഞ്ഞ് 630 രൂപ ഉള്ളൂ. ഇതാ കളറുകൾ കാണിച്ചു തരാം. ഇതാ ഇതാ ബ്ലാക്ക് ആൻഡ് റെഡ്, സൂപ്പറായിട്ടുണ്ട് കളർ. ഇതാ ഇതാ ഉണ്ടല്ലേ? ഇതാ ബ്ലൗസ് ബ്ലാക്ക്, റെഡ്, കോഫി, ഇങ്ങനെ പല പല കളറുകളുണ്ട്. അതായത് റെഡ് മാത്രം, റെഡ് മഞ്ഞ കുറച്ച് മുമ്പ് കാണിച്ച കളറ്. ഇതാ ഇതൊരു കളറ്, ഇതാ ഇതൊരു കളറ്, ഇതാ ഇതൊരു പച്ച. റെഡിൽ ഡിസൈൻ വേറെ ഡിസൈൻ, റെഡ് മൂന്ന് ഡിസൈൻ ഉണ്ട്. ഇതൊരു വേറെ കളർ. ഇതിൽ വൈറ്റ് കൊടുത്തിട്ട് ഇതിൽ മഞ്ഞ, ഇതിൽ വൈറ്റ്. ഇതാ ഇതൊരു കളർ ഉണ്ടല്ലേ? ഒരുപാട് കളറുണ്ട്. ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന നമ്പറിൽ അയച്ചോളൂ. ഞങ്ങൾ വീട്ടിലേക്ക് കൊറിയർ വിടാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുന്നതായിരിക്കണം. ഇഷ്ടപ്പെട്ടെങ്കിൽ കമന്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം.